എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഷാബു പ്രസാദാണ് ഇന്ന് സംസാരിക്കാൻ കൂടുള്ളത്. ഷാബു ചേട്ടാ നമസ്കാരം.
നമസ്തേ നമസ്തേ നമസ്തേ.
ഷാബുചേട്ടാ, aircraft accident investigation report Ahmedabad വിമാന അപകടവുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. പ്രാഥമിക റിപ്പോർട്ടാണ് വന്നത്. അന്ന് തന്നെ ഉണ്ടായിരുന്ന കണ്ടെത്തൽ ഇന്ധന സ്വിച്ച് ഓഫ് ആക്കിയതാണ്, മറ്റെന്തെങ്കിലും സാങ്കേതിക തകരാറ് ഉണ്ടായിരുന്നില്ല, മാനുവലായി മാത്രമാണ് ഇന്ധന സ്വിച്ച് ഓഫ് ആക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റനായ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ആ വിമാനത്തിന്റെ ക്യാപ്റ്റനായിരുന്ന സബർവാൾ, സുമീത് സബർവാളും അതുപോലെ തന്നെ ക്ലൈവ് കുന്ദറും ഒക്കെ സംശയത്തിന് നിഴലിലായിരുന്നു. ഈ ഘട്ടത്തിലാണ് വാൾ സ്ട്രീറ്റ് ജേർണലിലും അമേരിക്കൻ മാധ്യമമായ വാൾ സ്ട്രീറ്റ് ജേർണലിലടക്കം സുമീത് സബർവാളിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നത്. ശിവചേട്ടൻ കണ്ടിരിക്കും സ്വാഭാവികമായും ഉറപ്പായും. എന്താണ് നിരീക്ഷണം? നമ്മൾ അന്ന് സംസാരിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്.
അതെ, ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ കണ്ടിരുന്നു. എനിക്കതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയില്ല. നമ്മൾ കഴിഞ്ഞ അവസാനം ചെയ്ത വീഡിയോ ഇതേ വിഷയം തന്നെയായിരുന്നു. അതിൻ്റെ അകത്ത് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ സുമിത് സബർവാളിനെ പേരെടുത്ത് പറഞ്ഞ ഒരു പക്ഷെ വേറെ ആരും പറഞ്ഞിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ലോജിക്കലി ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, മുൻവിധികളെല്ലാം മാറ്റി നിർത്തി ലോജിക്കലി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ അത്. ഒന്നാമത്തെ കാര്യം, ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ കോ പൈലറ്റാണ് അതിൻ്റെ എല്ലാ നിയന്ത്രണ സംവിധാനങ്ങളും കൈകാര്യം ചെയ്യുക. അതിൻ്റെ ഫ്ലാപ്പുകൾ, ലിവറുകൾ, സ്വിച്ചുകൾ ഇതെല്ലാം ചെയ്യുക. അപ്പോൾ പ്രധാന ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അദ്ദേഹം ആ ഒരു ലീഡർഷിപ്പ് പൊസിഷൻ എടുത്ത് ഇതെല്ലാം ഒബ്സർവ് ചെയ്തിരിക്കുകയുള്ളൂ. അപ്പം ഇനി എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു, അദ്ദേഹത്തിനെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ക്യാപ്റ്റൻ മുമ്പോട്ട് വന്ന് അതിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ചെയ്യുക. ഓവറോൾ റെസ്പോൺസിബിലിറ്റി ക്യാപ്റ്റന് തന്നെയായിരിക്കും. അങ്ങനെയുള്ളപ്പോ ഇപ്പം ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുക എന്ന് പറയുമ്പം അതിൻ്റെ ചുമതലയുള്ള ആൾ, ഇപ്പൊ ഇവിടെ കോ പൈലറ്റ് ആയിരുന്ന ക്ലൈവ് കുന്ദർ, അവര് എക്സ്ട്രീംലി ഫോക്കസ്ഡ് ആണ്, എക്സ്ട്രീംലി എൻഗേജ്ഡുമാണ്. കാര്യം കൃത്യമായി അത് റൺവേയിൽ അവിടെ കൊണ്ട് നിർത്തുക, ടാക്സി ചെയ്ത് അതിൻ്റെ പൊസിഷനിൽ കൊണ്ട് നിർത്തുക, ATCയിൽ നിന്ന് അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് മുമ്പോട്ടെടുക്കുക, ആ സ്പീഡ് അക്വയർ ചെയ്യുക. ഏതാണ്ട് ഒരു എത്രയായിരുന്നു, ഒരു 160 നോട്ട്സ് സ്പീഡ് ആകുമ്പോഴേ ഇതിൻ്റെ ത്രസ്റ്റ് ചിറകുകളിൽ ആവശ്യത്തിനുള്ള ലിഫ്റ്റ് ജനറേറ്റ് ചെയ്യുകയുള്ളൂ. അതിനുള്ള ത്രസ്റ്റാണ് എഞ്ചിൻ കൊടുക്കുന്നത്. ആ ലിഫ്റ്റ് ജനറേറ്റ് ചെയ്യുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫ്ലാപ്പുകൾ താഴ്ത്തി ആ ലിഫ്റ്റിന് കൂടുതൽ ഒന്ന് എൻഹാൻസ് ചെയ്ത് ഫ്ലൈറ്റിനെ മുകളിലേക്ക് ഉയർത്തും.
ഇത് ആ ഫ്ലാപ്പുകൾ താഴ്ത്തുന്നതൊക്കെ മുമ്പിലുള്ള ലിവർ, ഒരു കോക്പിറ്റിൻ്റെ അകത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കാണാം മുമ്പിലുള്ള ലിവറുകളൊക്കെ ഉണ്ട്. ഈ രണ്ട് ലിവർ, ഈ രണ്ട് പേരുടെയും മധ്യത്തിലാണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ യൂണിറ്റുകളുള്ളത്. ഈ കൺട്രോൾ ലിവറുകൾ, അതേപോലെ ഈ ഫ്യൂവൽ സ്വിച്ചുകൾ, എൻജിൻ സ്വിച്ചുകൾ, ഇങ്ങനത്തെ എല്ലാം രണ്ടു പേർക്കും ഒരേപോലെ ആക്സസബിൾ ആയിട്ടുള്ള രീതിയിലാണ് അത് വെക്കുക. ക്യാപ്റ്റൻ ഇരിക്കുന്നത് ഇടതുവശത്താണ്, കോ പൈലറ്റ് ഇരിക്കുന്നത് വലതുവശത്തുമാണ്. അങ്ങനെ അത് ആ 160 നോട്ട്സിലെത്തി, ആ സ്പീഡ് അക്വയർ ചെയ്തു, ലിഫ്റ്റ് അക്വയർ ചെയ്തു, ഫ്ലൈറ്റ് മുകളിലേക്ക് ഉയർന്നു. ഉയർന്നു കഴിഞ്ഞതിന് ശേഷമാണ്, കാര്യം ഇത്രയും നടക്കുമ്പോൾ ആ എൻജിൻ അതിൻ്റെ ഫുൾ സ്വിങ്ങിൽ വർക്ക് ചെയ്യുകയാണ്. കംപ്ലീറ്റ് ഫോഴ്സ് എടുത്ത് എൻജിൻ വർക്ക് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ സ്വിച്ചുകൾ ഓഫ് ചെയ്യപ്പെടുന്നത്, ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫ് ചെയ്യപ്പെടുന്നത്. ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫ് ചെയ്താലും അതിൻ്റെ ലൈനിലുള്ള ഫ്യൂവൽ ലൈനിലുള്ള കുറച്ച് ഫ്യൂവൽ അത് എടുക്കും. ഇപ്പം നമ്മളിപ്പം വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ വാഹനം റിസർവായി എന്ന് നമുക്ക് മനസ്സിലാവുന്നത് എപ്പോഴാണ്? പണ്ട് റിസർവിലേക്ക് പോകുമ്പം അത് പതുക്കെ അത് ജെർക്ക് ചെയ്യാൻ തുടങ്ങും.
അതിന്റെ
പക്ഷെ അതിനു മുമ്പ് തന്നെ ആ ഫ്ലോ നിന്നിട്ടുണ്ടാകും, എഞ്ചിനിലേക്കുള്ള ഫ്ലോ നിന്നിട്ടുണ്ടാകും.
അതെ അതെ.
പക്ഷെ ആ ഫ്യൂവൽ ലൈനിലുള്ള പെട്രോള് എഞ്ചിനിൽ എത്തുന്നത് വരെയുള്ള അത്രയും സമയം കൂടി കഷ്ടിച്ചൊരു 100 മീറ്ററോ വല്ലോ മുമ്പോട്ട് പോകുമായിരിക്കും. അതിനുശേഷമാണ് ഇടിച്ചിടിച്ച് എഞ്ചിൻ പതുക്കെ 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 ഇടിച്ചിടിച്ച് അത് നിൽക്കുക. ഇതിന് സമാനമായ അവസ്ഥയാണത്. കാര്യം എഞ്ചിനിലേക്കുള്ള ഫ്ലോ നിന്നു, ഇത് ചെയ്യുന്നില്ല, എഞ്ചിന് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അതിൻ്റെ പ്രൊപ്പൽഷൻ നഷ്ടപ്പെട്ടു, ഫോഴ്സ് നഷ്ടപ്പെട്ടു. അത് ഭൂമിയിലാണെങ്കിൽ ഓടി അവിടെ നിൽക്കും. മുകളിൽ ഓടി നിൽക്കാനൊന്നും സ്ഥലമില്ലാത്തത് കൊണ്ട്, അങ്ങനെ വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് താഴേക്ക് വീണ് തകർന്നു പോയി. അങ്ങനെ ആ ഒരു ജെർക്കിങ് പോലെ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഒരു ബൈക്ക് ഓടിക്കുമ്പോൾ ആ ഒരു ജെർക്ക് എഞ്ചിൻ ഇടിക്കുന്ന മാതിരി തോന്നുന്നത് പോലെ ആ ഫോഴ്സ് നഷ്ടപ്പെടുന്നു എന്നുള്ളത് മനസ്സിലായപ്പോഴാണ് ഈ ഒരു പൈലറ്റ് ചോദിക്കുന്നത് ആരാണ്, അപ്പോഴാണ് നോക്കുമ്പോഴാണ് ഇത് ഓഫായിരിക്കുന്നത്. പൈലറ്റ് ചോദിക്കുന്നത് എന്തിനാണ് ഇത് ഓഫ് ചെയ്തത് എന്നാണ്. ആരാണ് ഓഫ് ചെയ്തതെന്നല്ല, എന്തിനാണ് ഇത് ഓഫ് ചെയ്തത് എന്നാണ് ചോദിക്കുന്നത്. കാരണം ഈ ഫ്ലൈറ്റ് മുമ്പോട്ട് എടുക്കുന്നതിന് മുമ്പ് ഈ മുഴുവൻ യൂണിറ്റുകളും എല്ലാം പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് അല്ലേ എന്നിവർ ചെക്ക് ചെയ്തിരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇതിൻ്റെ ഫ്യൂൽ സ്വിച്ചുകൾ. ആ ഫ്യൂൽ സ്വിച്ചുകൾ ഓണാണോ, ബാക്കിയുള്ള എല്ലാ പാരാമീറ്റേഴ്സും ഓണാണോ. നമ്മളിപ്പോൾ ഒരു കാർ മുമ്പോട്ട് എടുക്കുമ്പം നമ്മൾ ആ എൻജിൻ ഓൺ ചെയ്ത് അതിൻ്റെ എല്ലാ എവിടെയെങ്കിലും റെഡ് കത്തുന്നുണ്ടോ, ഓയിലിൻ്റെ ഇത് വരുന്നുണ്ടോ, ഓയിൽ കുറവാണെന്നുള്ള ആ ഒരു എന്താണ് ആ ഒരു സിമ്പൽ ഉണ്ടല്ലോ, ആ ഓയിലിൻ്റെ ഇത് വരുന്നുണ്ടോ, അതിൻ്റെ RPM ശരിയാണോ, ഇങ്ങനെ ഇതൊക്കെ നമ്മൾ സാധാരണഗതിയിൽ ഒരു നന്നായിട്ട് വണ്ടി നോക്കുന്നവർ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്.
അതെ അതെ.
തീർച്ചയായിട്ടും.
അങ്ങനെ അപ്പോൾ ഒരു വിമാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഈച്ച് ആൻഡ് എവറി പാരാമീറ്റേഴ്സ് മുഴുവനും ചെക്ക് ചെയ്തതിന് ശേഷമേ ആ സാധനം മുമ്പോട്ട് എടുക്കുക തന്നെയുള്ളൂ. അപ്പോൾ അത് ഓണായിരിക്കണം. അങ്ങനെ ഓണായിരുന്ന സ്വിച്ചുകൾ, രണ്ട് സ്വിച്ചുകളും എങ്ങനെ ഓഫായി എന്ന് നോക്കുമ്പോൾ അതാരോ ഓഫ് ചെയ്തതാണ് എന്നത് സ്പഷ്ടമാണല്ലോ.
അതെ.
ആ കോക്പിറ്റിൽ വേറെ ആരും ഓഫ് ചെയ്യാനാണ്? ഇവർ രണ്ടുപേരും അല്ലാതെ രണ്ടു പേർക്ക് ആ കോക്പിറ്റിലുള്ളൂ, ഒരു മൂന്നാമനൊരാളില്ല. അപ്പോൾ എന്തിനാണ് ഇത് ഓഫ് ചെയ്തത് എന്ന് ചോദിച്ചാൽ ഇത് മറ്റേ വ്യക്തി ഓഫ് ചെയ്തതാണ് എന്ന സൂചന അതിൽ തന്നെയുണ്ട്.
അതെ.
ഒരു സ്വിച്ചാണ്.
പക്ഷെ ഇതിനെ വ്യോമയാന മന്ത്രാലയം അല്ലെങ്കിൽ പൈലറ്റുമാരുടെ സംഘടനയൊക്കെ പൂർണ്ണമായും ഇതിനെ തള്ളുകയാണ്. അങ്ങനെ എന്തെങ്കിലും കോൺസ്പിറസി തിയറിയാണ് നിങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ബോയിങ്ങിനെ കുറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ബോയിങ് ആയിക്കൊള്ളട്ടെ, US federal aviation ആയിക്കൊള്ളട്ടെ, എല്ലാം തന്നെ പൂർണ്ണമായും അത് ഇന്ധന തകരാ എന്തെങ്കിലും യന്ത്ര തകരാറല്ല നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്.
അതെ, അല്ല, അത് സ്പഷ്ടമാണ് മനുജ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പൊ ഏവിയേഷൻ ആ പൈലറ്റുമാരുടെ സംഘടന, ആ ഫ്രറ്റേണിറ്റിയിലുള്ളവർ, ഏവിയേഷൻ വിദഗ്ധർ, ഇവരാരും കൂട്ടത്തിൽ ഒരാളെ ഒറ്റിക്കൊടുക്കില്ല.
ഉം, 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 ഉം,
അല്ലെങ്കിൽ കൂട്ടത്തിൽ ഒരാൾ ഞങ്ങളിൽ ഒരാൾക്ക് വന്ന പ്രശ്നം കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് അവർക്ക് സമ്മതിക്കാൻ കഴിയില്ല. കഴിയുന്നതും കൂട്ടത്തിൽ ഒരാളെ രക്ഷിക്കാനല്ലേ എല്ലാവരും നോക്കുകയുള്ളൂ.
ഉം. അതെ.
അതവരുടെ കുറ്റമല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുറത്തവർ അങ്ങനെ പറയുന്നുണ്ട് എങ്കിലും അവരുടെ ഇന്റേണലി അവർ സ്വയം പറയുന്നത് ഇങ്ങനെ ആയിരിക്കില്ല എന്നും ഉറപ്പ് തന്നെയാണ്.
ഉം, ഉം, ഉം,
ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. കുറച്ച് ഈ ഇൻഡസ്ട്രിയിലൊക്കെയുള്ള ബന്ധമുള്ള ചെറിയ കുറച്ച് അത്യാവശ്യം ബന്ധങ്ങളൊക്കെ എനിക്കുണ്ട്. ഞാൻ അതിൽ നിന്നാണ് പറയുന്നത്.
ഉം,
അവർ പുറത്തവർക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ, അത് അവരുടെ കുറ്റമല്ല. കുടുംബത്തിലുള്ള ഒരാളെ പറ്റി നമുക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, സംഭവിച്ചു പോയി.
ഉം, ഉം,
അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബം, പിന്നെ അവരുടെ തന്നെ ഭാവി, അതായത് ഇതെല്ലാം അവരുടെ മുമ്പിൽ വലിയ ചോദ്യങ്ങളാണ്.
ഉം. മനസ്സിലായി.
അതുകൊണ്ട് അവർക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇനിയും ബോയിങ്ങിൻ്റെ കാര്യം, ഇനിയും സപ്പോസ് ബോയിങ്ങിൻ്റെ ഇതിൻ്റെ ഒരു യന്ത്രത്തകരാറ് റിയൽ ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ സ്നാഗ്, ടെക്നിക്കൽ ഫോൾട്ടാണെന്ന് നമുക്ക് വാദത്തിനങ്ങ് സമ്മതിക്കാം.
അതെ. ഉം, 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 ഉം,
അങ്ങനെയാണെങ്കിൽ
ഉം,
ഈ കമ്പനി ഇത്ര വലിയ ഫേറ്റലായിട്ടുള്ളൊരു അപകടം ഉണ്ടായപ്പോൾ പുറത്ത് സമ്മതിച്ചില്ലെങ്കിൽ പോലും, പുറത്തിങ്ങനെ പൈലറ്റിൻ്റെ കുഴപ്പമാണെന്ന് പറയുമെങ്കിൽ പോലും അവർ ഇന്റേണലി ഒരു അന്വേഷണം നടത്തില്ലേ?
ഉം. തീർച്ചയായിട്ടും.
എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞുകൊണ്ട് അവർ മറ്റുള്ള വിമാനങ്ങൾ ചെക്ക് ചെയ്യില്ലേ?
ഉം,
ഡ്രീം ലൈനർ ആണ്ട് 1100 വിമാനങ്ങൾ ഇന്ന് ലോകത്ത് പറക്കുന്നുണ്ട്.
ഇവരെ ഏതെങ്കിലും രീതിയിൽ, അതും അമേരിക്കയാണ് രാജ്യം, അത് ഈ പറഞ്ഞ പോലെ ഉത്തര കൊറിയയോ ചൈനയോ ഒന്നുമല്ല.
അതെ.
അവിടെ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ രഹസ്യമായിട്ടൊന്നും വെക്കാനൊന്നും കഴിയില്ല. അത് പുറത്തു വരിക തന്നെ ചെയ്യും. നോക്കൂ, അമേരിക്കയിലെ മാധ്യമങ്ങൾക്ക് അവർക്ക് അവിടുത്തെ ഒരു കമ്പനിയോടോ അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ആരോടോ ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. അമേരിക്കയുടെ പ്രശ്നങ്ങൾ, അമേരിക്കയുടെ കുഴപ്പങ്ങൾ ലോകത്തിനെ ഏറ്റവും അധികം അറിയിച്ചിട്ടുള്ളത് അമേരിക്കയുടെ മാധ്യമങ്ങൾ തന്നെയാണ്. എല്ലാ കഥകൾ പോലും അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, അമേരിക്ക ചന്ദ്രനിൽ കാലുകുത്തിയിട്ടില്ല, അവർ മുഴുവനും ഉണ്ടാക്കിയതാണ് എന്ന പ്രചാരണം ഏറ്റവും കൂടുതലുള്ളത് അമേരിക്കയിൽ തന്നെ. അമേരിക്കയിലെ മാധ്യമങ്ങളാണ് പലതും അത് ഏറ്റുപിടിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു രാജ്യമാണ് അമേരിക്ക. അങ്ങനെ ഒരു രാജ്യമാണ്. അവിടുത്തെ മാധ്യമങ്ങൾക്ക് അങ്ങനെ അവർക്ക് ഈ നമ്മുടെ ഏകദേശം നമ്മുടെ പോലെ തന്നെയാണ് റീച്ചും ഇങ്ങനത്തെ കാര്യങ്ങളിൽ തന്നെയാണ് അവർക്കും താല്പര്യമുള്ളത്. പ്രധാനമായിട്ടും എത്ര പേർ കൂടുതൽ ഞങ്ങളുടെ പത്രം വായിക്കുന്നു, എത്ര പേർ കൂടുതൽ കാണുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോ അമേരിക്കയുടെ എന്തെങ്കിലും ഒരു ഫോൾട്ട് അവിടെ എന്തെങ്കിലും ആ കമ്പനിയായിട്ടുണ്ടെങ്കിൽ ഇനിയും അവരത് പുറത്തെത്തിക്കുക തന്നെ ചെയ്യും. അത് മാത്രമല്ല, ഈ ബോയിങ്ങിന്റെ ഏറ്റവും വലിയ കോമ്പറ്റീറ്ററുണ്ട് ആരാണ്? എയർബസ് ആണ്.
അതെ അതെ.
വളരെ വലിയ കോമ്പറ്റീഷനാണ്. ഏകദേശം 45, 50, 55, 45 ആ ലെവലിലൊക്കെയാണ് അവരുടെ മാർക്കറ്റ് ഷെയർ നിൽക്കുന്നത്. ഈ കോമ്പറ്റീറ്റേഴ്സ് വെറുതെ ഇരിക്കുമോ?
നെവർ.
കോമ്പറ്റീറ്റേഴ്സ് വെറുതെ ഇരിക്കുമോ? ആലോചിച്ച് നോക്കൂ. ഈ ഇത് കാര്യം എതിരാളിയെ തകർക്കാൻ ഇതിനെക്കാട്ടി നല്ലൊരു അവസരം, ഇത്ര നല്ലൊരു സുവർണാവസരം കിട്ടുമ്പോൾ അവരും മിണ്ടാതിരിക്കുമോ? ഇതിൽ നിന്നെല്ലാം നമ്മളിതെല്ലാം ചേർത്ത് വെച്ച് യാഥാർത്ഥ്യബോധത്തോടുകൂടി ഇതിനെ സമീപിക്കുമ്പം നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണിത്. അത് മാത്രമല്ല, ഇടതുവശത്തെ സ്വിച്ചാണ് ആദ്യം ഓഫായി. അതിൻ്റെ പാറ്റേൺ, ആ പാനലൊന്ന് നോക്കിക്കോളൂ. ഇടതുവശത്തെ സ്വിച്ച് എന്ന് പറയുമ്പം വലതുവശത്തിരിക്കുന്ന ആളിൻ്റെ വലത് കൈക്ക് ഏറ്റവും ഏറ്റവും പെട്ടെന്ന് ആക്സസബിൾ ആയിട്ടുള്ളൊരു കാര്യം ഉള്ള പൊസിഷനാണ്. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിഞ്ഞ് വലതുവശത്തേത് കറക്റ്റാണത്. അങ്ങനെ അതേസമയം വലതുവശത്തിരിക്കുന്ന ആളാണിത് ചെയ്തതെങ്കിൽ അയാൾ ആദ്യം ഓഫ് ചെയ്യുക, അയാളുടെ ഇടത് കൈക്ക് ഏറ്റവും എത്താൻ കഴിയുന്ന, ആദ്യം എത്താൻ കഴിയുന്ന ആക്സസബിൾ ആയിട്ടുള്ള പോയിന്റിലായിരിക്കും.
ആക്സസിബിൾ ആയിട്ടുള്ള.
ഇതെല്ലാം കൂടിയാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇതിൽ നിന്നെല്ലാം കൂടി കൂട്ടി വായിച്ചാൽ ഇത് ക്യാപ്റ്റൻ സബർവാൾ തന്നെ ചെയ്തതാണ് എന്ന് നമുക്ക് ഏതാണ്ട് ഉറപ്പിച്ച് തന്നെ പറയാൻ കഴിയും.
എന്തുകൊണ്ടായിരിക്കും എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഇതിന് വിശാലമായിരുന്നു, ഫാമിലി പ്രോബ്ലംസ്, അമ്മയുടെ മരണം, ഇതൊക്കെ വരുന്നുണ്ട്.
അതെ,
അതിനെക്കുറിച്ച് ഷാബു ചേട്ടൻ അന്വേഷിച്ചിരുന്നു?
ഉവ്വ്, അന്വേഷിച്ചിരുന്നു. അപ്പോൾ അതിൽ അന്വേഷിച്ചിരുന്നപ്പം ഒരു വ്യക്തി, മലയാളിയായ ഒരു വ്യക്തിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം ഒരു 2006-ലോ 2007-ലോ മറ്റോ ഡിവോഴ്സ്ഡ് ആണ്. വിവാഹം കഴിഞ്ഞ് ഏതാണ്ട് ദിവസങ്ങൾക്കകം തന്നെ ഡിവോഴ്സ് ആയൊരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷെ വീണ്ടും പിന്നെ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ അയാളുടെ അദ്ദേഹത്തിന്റെ ലൈഫിൽ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം അതൊന്നും ആയിരിക്കില്ല കാരണം, അതൊന്നും അത് വാങ്ങണമെന്നുമില്ല. ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പറക്കുന്ന ഒരു മറ്റൊരു പ്രധാനപ്പെട്ട ഒരാളുണ്ട്, ഞാൻ പേരൊന്നും കോട്ട് ചെയ്യുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. അദ്ദേഹം പറഞ്ഞാണ്, ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോകുന്ന സമയത്ത് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞാണ്, ചില സമയത്ത് മനുഷ്യൻ ചില പ്രത്യേക സ്ട്രെസ്സിൽ കൂടെ കടന്നു പോകും.
ഓക്കെ.
ആ സമയത്ത് ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ ചിലപ്പോൾ എന്തും ചെയ്തും പോകും. ഇപ്പം ഇവിടെ നമ്മുടെ തമിഴ്നാട്ടിൽ കൊടൈക്കനാലിലെ അങ്ങനെയുള്ള സ്ഥലത്ത് ചില സൂയിസൈഡ് പോയിന്റ്സ് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ഒരു കാരണവും വേണ്ട,
നമുക്ക് ചാടാൻ തോന്നും അങ്ങ് ചെല്ലുമ്പോ. ഞാൻ പോയിട്ടുണ്ട്.
ഉണ്ടല്ലോ, കണ്ടിട്ടില്ലേ?
അതെ അതെ.
ഒന്ന് ചാടിയാൽ എങ്ങനെ ഇരിക്കും എന്ന ഒരു സെക്കൻഡിന്റെ ഒരു നൂറിലൊരംശം നമ്മുടെ മനസ്സിൽ കൂടെ ഒന്ന് കടന്നു പോകും, ഇല്ലേ? എന്തായിരിക്കും ആ അനുഭവം, ഇല്ലേ?
പോകും, പോയിട്ടുമുണ്ട്. അതെ.
ആ ഒരു ഇതൊരു മാനസികാവസ്ഥയാണ്. ചില ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ചില പ്രത്യേക സിറ്റുവേഷൻസിൽ ഒരു കാരണവുമില്ലാതെ ഒരാൾക്ക് ഇങ്ങനെ ചിലപ്പോൾ തോന്നിപ്പോകും. അങ്ങനെയുള്ളൊരവസ്ഥ ഒരു പൈലറ്റിനും ഉണ്ടായിക്കൂടാന്നില്ല, ഉണ്ടാകാം, ഉണ്ടായിട്ടുണ്ട്, അല്ലേ?
മനസ്സിലായി.
അങ്ങനെ വന്ന ആ ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ ഇത് സംഭവിച്ചു പോയതാകാം. അത്
ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നൊരു ഇതിനെ കുറിച്ചൊന്ന് പൈലറ്റിന് സംഭവിച്ചിട്ടുണ്ട് അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് പറയാമോ ഇതിനു മുൻപ്?
ഉണ്ട്. അത് ഒന്ന്, ഈ ഇവിടെ 2018-ലാണോ 19-ലാണോ ഇവിടെ ലുഫ്താൻസയുടെ ഒരു ഫ്ലൈറ്റ്, ജർമ്മനിയുടെ ലുഫ്താൻസയുടെ ഒരു ഫ്ലൈറ്റ് ഇതേപോലെ ജർമ്മനിയിലേക്ക് തന്നെ പറക്കുകയാണ്. ആ സമയത്ത് ഈ കോ പൈലറ്റ് ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിലേക്ക് പോയ സമയത്ത് പെട്ടെന്ന് ഈ മറ്റേ പ്രധാന പൈലറ്റ് ഇതിൻ്റെ കോക്പിറ്റിൻ്റെ ഡോറ് ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്തു.
ഓക്കെ.
കോക്പിറ്റിൻ്റെ ഡോറ് ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്താൽ പുറത്തുനിന്ന് തുറക്കാനാവില്ല. അത് 2001-ലെ നമ്മുടെ കാണ്ഡഹാർ വിമാന റാഞ്ചലിന് ശേഷമാണോ അതോ 9/11-ന് ശേഷമാണോ എന്ന് എനിക്ക് കൃത്യമായിട്ടറിയില്ല. കാര്യം ഇവർ ഹൈജാക്കേഴ്സ് കോക്പിറ്റ് തുറന്നകത്ത് കയറിയാണ് ഈ പ്ലെയിൻ തട്ടിയെടുക്കുന്നത്, വിമാനം തട്ടിയെടുക്കുന്നത്.
അതെ.
അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് തുറക്കാൻ പറ്റാത്ത രീതിയിലാക്കി അതിൻ്റെ ഡോറുകൾ.
അങ്ങനെ ഇദ്ദേഹം ഈ ഡോറ് ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അകത്തുനിന്ന് മാത്രമേ തുറക്കാൻ പറ്റൂ, അതിൽ തട്ടി വിളിക്കാൻ മാത്രമേ പറ്റൂ. അങ്ങനെ ലോക്കായി. ആ സമയത്ത് ഈ പൈലറ്റ് ഇതിൻ്റെ ഒരു എന്താണ് ഒരു ഡിസെൻറ്റ്, അതായത് കൺട്രോൾഡ് ഡിസെൻറ്റ് അതിൽ സെറ്റ് ചെയ്തു. കൺട്രോൾഡ് ഡിസെൻറ്റ് സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് ചക്ക വിട്ടുവിട്ട പോലെ ഫ്ലൈറ്റ് താഴേക്ക് വരില്ല. അതിങ്ങനെ കുറഞ്ഞ് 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 വന്നു, നേരെ വന്ന് ആൽപ്സിലേക്ക് ഇടിച്ചു കയറി. അതിൻ്റെ അകത്തുണ്ടായിരുന്ന മുഴുവനും ആൾക്കാരും കൊല്ലപ്പെട്ടു. ഇങ്ങനൊരു സംഭവമുണ്ട്. അത് അടുത്ത കാലത്താണ്. അതേപോലെ ചൈനയിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. അത് 2011-ലോ അത്ര എനിക്ക് ഇയർ ഓർമ്മയില്ല. അതേപോലെ തന്നെ നമുക്കൊക്കെ അറിയാം MH370 എന്ന് പറഞ്ഞ മലേഷ്യയുടെ ഒരു എയർക്രാഫ്റ്റ്. അതിൻ്റെ ബ്ലാക്ക് ബോക്സും കിട്ടിയില്ല, ഓറഞ്ച് ബോക്സും കിട്ടിയില്ല, ഒരു ബോക്സും കിട്ടിയില്ല. പെട്ടെന്ന് ഫ്ലൈറ്റ് അപ്രത്യക്ഷമാവുമായിരുന്നു അതിൻ്റെ ഓഫ് ട്രാക്കിൽ പോയിട്ട്. അതും ഇതേപോലെ തന്നെ ഇവര് പൈലറ്റ് തന്നെ ചെയ്തതാണത്. എന്നിട്ട് ഇവരുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിച്ചപ്പോൾ ഇതിൽ ഒരു കേസിലോ മറ്റോ ഇവർക്ക് പണ്ട് ഏതോ ഒരു സൂയിസൈഡൽ ടെൻഡൻസിക്ക് വേണ്ടിയിട്ട് ചികിത്സിച്ചിട്ടുണ്ട്. ഏത് കേസാണെന്ന് എനിക്കറിയില്ല.
ഓ, ഓക്കെ,
ഏതോ ഒരു കേസിൽ. മറ്റേ കേസുകളിൽ ഒന്നും ഇവർക്കൊരു ഹിസ്റ്ററിയേ ഇല്ല. മാനസിക പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ അങ്ങനത്തെ സാമ്പത്തിക, ഇവർക്ക് പിന്നെ സാമ്പത്തിക പ്രശ്നം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവില്ല. അതെ, അങ്ങനെയൊക്കെയുള്ള ഒരു ഹിസ്റ്ററിയും ഇല്ലാതെ യാതൊരു കാരണം, ഇപ്പം മലേഷ്യൻ പൈലറ്റിൻ്റെ കാര്യമായാലും ശരി, ഇവിടുത്തെ അമേരിക്കൻ പൈലറ്റ്, ഇവർക്കൊന്നും അങ്ങനെ ഒരു ഹിസ്റ്ററിയേ ഇല്ല.
തീർച്ചയായിട്ടും.
ആ ഒരു സെക്കൻഡിൽ അങ്ങനെ തോന്നി എന്ന് ചെയ്തു. ഇതാർക്കും സംഭവിക്കാവുന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചാൽ അതെ. എന്താണ് ഇതിന് പരിഹാരം എന്ന് ചോദിച്ചാൽ നമുക്കറിയുകയില്ല. ബോയിങ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പറഞ്ഞ പോലെ ലോകത്തിലെ ഏതാണ്ട് പകുതിയോളം യാത്രാ വിമാനങ്ങൾ ബോയിങ്ങിൻ്റെയാണ്. നമ്മുടെ പ്രധാനമന്ത്രി അടക്കം രാഷ്ട്ര നേതാക്കൾ ഒട്ടുമിക്ക ആൾക്കാരും ഉപയോഗിക്കുന്നത് ബോയിങ്ങിൻ്റെ വിമാനമാണ്.
അതെ.
അമേരിക്കയുടെ പ്രസിഡന്റ് അടക്കം ഉപയോഗിക്കുന്നത് ബോയിങ്ങിൻ്റെ വിമാനമാണ്. അവരുടെയൊക്കെ വലിയ എയർക്രാഫ്റ്റുകൾ അങ്ങനത്തെ വിമാനമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നമ്മൾ കമ്പനിയെ കുറ്റം പറയുന്നതിൻ്റെ അകത്ത് കാര്യമില്ല. കമ്പനിക്ക് സ്വാർത്ഥതയുണ്ടാകും അവരുടെ ബിസിനസ്സിനെ പറ്റിയുള്ള. ആ ബിസിനസ്സിൻ്റെ സ്വാർത്ഥത ഉണ്ടാകുമ്പോൾ അവർ കൂടുതൽ, ഏതൊരു കമ്പനിയും അതെ, ഞാൻ കോർപ്പറേറ്റ് സെക്ടറിൽ വർക്ക് ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരിക്കലും അവർ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച വരുത്തില്ല, മനഃപൂർവ്വം
തീർച്ചയായിട്ടും.
ചെയ്യില്ല. കാര്യം ബിസിനസ് വേണം എന്നാഗ്രഹിക്കുന്ന, നിലനിൽപ്പ് ആഗ്രഹിക്കുന്ന ഒരു കമ്പനി, ഒരു പ്രൊഫഷണൽ കമ്പനി അവരുടെ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല അവർക്ക്.
കാര്യം ഒന്ന് ചില്ലറ കാര്യമൊന്നുമല്ല ഇത്. ലോകത്ത് 10-10,000 വിമാനമുണ്ട് ബോയിങ്ങിൻ്റെ. ഒരു കമ്പനിയുടെ അടിവേരിളക്കാൻ അത് മതി. പ്രത്യേകിച്ച് വിമാന കമ്പനിയുടെ അവരുടെ
അതെ അതെ, ഏതെങ്കിലും തരത്തിലുള്ള സേഫ്റ്റി ഇഷ്യൂ അതിന്റെ യന്ത്രത്തിലുണ്ടെന്ന് തോന്നി കഴിഞ്ഞാൽ പിന്നെ കമ്പനിയുടെ നിലനിൽപ്പ് തന്നെ ഇല്ലല്ലോ.
പിന്നെ തീർന്നു കമ്പനി. ഇപ്പം ഈ ഡ്രീം ലൈനറിൽ തന്നെ ആദ്യകാലത്ത് ചില ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ. ഉം. ഉം.
അപ്പം ഇങ്ങനെ നോട്ട് ചെയ്തപ്പോൾ അന്നേരം തന്നെ അത് കംപ്ലീറ്റ് ഗ്രൗണ്ട് ചെയ്തു. അവർ അവിടുന്ന് അവർ ഇൻഫോം ചെയ്തു, എല്ലാ ഫ്ലൈറ്റും ഗ്രൗണ്ട് ചെയ്തു.
ഉം.
എന്നിട്ട് എയർലൈനുകൾക്ക് കമ്പനി കോമ്പൻസേഷൻ കൊടുത്തു.
ഉം.
എന്നിട്ടത് കറക്റ്റ് ചെയ്തു.
ഉം.
പിന്നെ ഈ ഡ്രീം ലൈനറുകൾക്ക് ഇപ്പം വേറെ ചില വിദഗ്ധ അഭിപ്രായങ്ങൾ വേറെ ഇതുണ്ട്. ഫാഡക് എന്നും പറഞ്ഞിട്ടൊരു സിസ്റ്റം ഇതിനുണ്ട്.
ഉം.
ഫാഡക് അതായത് full authority digital engine control എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കൺട്രോള് ഇതിൻ്റെ ഒരു സെൻട്രൽ യൂണിറ്റാണ് ചെയ്യുക, ഒരു ഇലക്ട്രോണിക് യൂണിറ്റാണ് അത് ചെയ്യുക.
ഉം. ഉം.
അപ്പം ഈ ഫാഡക്കിൽ നിന്ന് ഇപ്പൊ പൈലറ്റ് കൊടുക്കുന്ന നിർദ്ദേശമായിരിക്കില്ല ഫാഡക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാകാം. അങ്ങനെ
മിസ്ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നു. ഉം.
ഫാഡക്ക് അങ്ങനെ മിസ്ബിഹേവ് ചെയ്ത ഒന്ന് രണ്ട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്
ഉം.
അങ്ങനെ എന്ന് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അതൊന്നും ഒരു അത് അത് അതെല്ലാം സംഭവിച്ചത് ഈ സംഭവം ഗ്രൗണ്ടിൽ എത്തിയതിന് ശേഷമായിരുന്നു.
ഉം.
അതായത് ഇപ്പൊ ഫാഡക്കിനങ്ങ് തോന്നുകയാണ് വിമാനം ഇപ്പൊ ഗ്രൗണ്ടിലാണ്, പറന്നുകൊണ്ടിരിക്കുന്ന വിമാനം ഗ്രൗണ്ടിലാണ് എന്ന് ഫാഡക്കിന് തോന്നിയാൽ ഗ്രൗണ്ടിലായിരിക്കുന്ന വിമാനത്തിന് ഓയിലിൻ്റെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ, ഇത്രയും ഫ്യൂലിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് കരുതി ഇതങ്ങ് ഓഫ് ചെയ്യും.
ഉം. ഉം. അതെ അതെ.
അങ്ങനെ സംഭവിക്കാം.
ഉം. ഉം.
അത് സംഭവിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ സംഭവിച്ചുകൂടായികയൊന്നുമില്ല.
ഉം.
പക്ഷേ മാനുവലായിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ആ സ്വിച്ച്, അതും സെക്യൂരിറ്റി സിസ്റ്റമുള്ള സ്വിച്ച്, അതൊന്ന് വലിച്ചിട്ട് വേണം അത് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും.
ഉം. ഉം.
അല്ലെങ്കിൽ വെറുതെ തട്ടിയാൽ അത് അനങ്ങില്ല.
Alright.
ഒരു ലോക്കിംഗ് സിസ്റ്റം അതിനുണ്ട്.
Yes, yes.
അങ്ങനെയുള്ള മാനുവലായിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റം, ആ സിസ്റ്റത്തിനെ ഫാഡക്കിന് എങ്ങനെ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും കഴിയില്ല.
ഉം.
അങ്ങനെ ഇതെല്ലാം കൂടെ സാധ്യതകളെ ഒന്നും നമ്മൾ തള്ളിക്കളയേണ്ടതില്ല.
മനസ്സിലായി.
ഒരു സാധ്യതകളെയും നമ്മൾ ഒരു 0.25% ആണെങ്കിൽ പോലും ആ 0.25% ഒരു ചാൻസ് ആണ്. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോഴാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവേണ്ട ഒരു കാര്യം, നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം ഇതാണ്. വളരെ വളരെ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് അങ്ങനെ സംഭവിക്കരുതേ എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. എങ്കിൽ പോലും യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും വാൾ സ്ട്രീറ്റ് ജേണലിനെതിരെ ഒരുപാട് ആളുകൾ തിരിഞ്ഞിട്ടുണ്ട്. യാഥാർത്ഥ്യം എന്തായാലും മറച്ചു വെക്കാൻ സാധിക്കില്ല. പൂർണ്ണമായ സുതാര്യമായ റിപ്പോർട്ട് ഉടനെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു മനുഷ്യന്മാരാണല്ലോ, ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന് പറയുന്നിടത്ത് അതിദുഃഖമാണ്. കാരണം നമ്മൾ ഏറ്റവും അധികം വിശ്വസിച്ച് യാത്ര ചെയ്യുന്നത് സ്കൂട്ടറിലോ ബസ്സിലോ അല്ല, വിമാനത്തിലാണ്. സുരക്ഷിതത്വം പൈലറ്റിന്റെയും കോ പൈലറ്റിന്റെയും കയ്യിലാണ്. അത് സാഹചര്യത്തിൽ സുമീത് സബർവാളിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കാൻ അദ്ദേഹം പോലും ബാക്കിയില്ലാത്തൊരു സ്ഥിതിക്ക് അതൊരു ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി ഷാബിചേട്ടാ, സംസാരിച്ചത്.
തീർച്ചയായിട്ടും.
Thank you.